ബഗാനുമായുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം മത്സരം ഇങ്ങ് എത്തിക്കഴിഞ്ഞു. ഇനി അങ്ങോട്ടുള്ള അഞ്ച് മത്സരങ്ങൾ ബ്ലാസ്റ്റേഴ്സിന് കടുപ്പമോ? ഇനിയുള്ള മത്സരങ്ങൾക്ക് വേണ്ടി ടി ജി പുരുഷോത്തമൻ എന്തൊക്കെ ആ, ഒരുക്കങ്ങളാവും ചെയ്തു വെച്ചിട്ടുണ്ടാവുക? Hi all football fans, welcome to Nutmeg. അങ്ങനെ ആ, ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം മത്സരം, അതായത് ബഗാനുമായുള്ള ഹോം മത്സരം ഇന്ന് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അതായത് ഇന്ത്യൻ എൽ ക്ലാസിക്കോ എന്നറിയപ്പെടുന്ന ബ്ലാസ്റ്റേഴ്സ് വേഴ്സസ് മോഹൻ ബഗാൻ മത്സരം ഈ മാസം ആ, പതിനഞ്ചാം തീയതിയാണ് കൊച്ചി ആ, ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്നത്. അപ്പോൾ ആ, അതേപ്പറ്റി നമുക്ക് കുറച്ച് കാര്യങ്ങൾ ആ, ഒന്ന് ഡിസ്കസ് ചെയ്യാനുണ്ട്. അതിൽ ആദ്യം നമുക്ക് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് എന്ന ടീമിന് ബ്ലാസ്റ്റേഴ്സ് സോറി എന്ന ടീമിന് I S L കൊടുക്കുന്ന പ്രിവിലേജ്, അതിനെ പറ്റിയിട്ട് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഈ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. ഇതിൽ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് കാര്യങ്ങൾ എന്തായാലും മനസ്സിലാവും. എന്നുവെച്ചാൽ ഒരുപാട് പ്രിവിലേജ് ബഗാന് I S L കൊടുക്കുന്നുണ്ട്. കാരണം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ആ, ഇത്രയും മാച്ചുകളായിട്ട് ആ, ബഗാൻ ഇപ്പോൾ നാൽപ്പത്തി ആറ് പോയിന്റോടെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. ഇരുപത് മത്സരങ്ങളിൽ നിന്ന് നാൽപ്പത്തി ആറ് പോയിന്റ്. ബഗാൻ എല്ലാ മത്സരങ്ങളിലും ജയിക്കുന്നുണ്ട്. ബഗാന് പ്രത്യേകിച്ച് ആ, പ്രശ്നങ്ങളൊന്നുമില്ല. ബഗാന് ഏറ്റവും നല്ല പ്ലെയേഴ്സ് ഉണ്ട്. ആ, ഇനിയിപ്പോൾ ഏത് കോച്ചുകൾ വന്നാലും പോയാലും ബഗാൻ എപ്പോഴും ടോപ്പിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനാണ്. ബഗാന് വേണ്ടിയിട്ട് റഫറീസ് കാർഡ് ബുക്കും, ബഗാന് വേണ്ടിയിട്ട് റഫറീസ് വിസിൽ ചെയ്യും. ഇത് എന്താ ഉദ്ദേശിക്കുന്നത് നമുക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പം നമ്മൾ യൂറോപ്പിലൊക്കെ കാണുന്ന പല മേജർ ലീഗുകളിലും നമ്മൾ കാണാറുണ്ട്, ഈ ബുണ്ടസ് ലീഗ ബയൺ ഭരിക്കുന്നത് പോലെ, അല്ലെങ്കിൽ ആ, ലാലിഗ റയലും ബാഴ്സയും ഭരിക്കുന്നത് പോലെ, അല്ലെങ്കിൽ ആ, League One P S G ഭരിക്കുന്നത് പോലെ, അങ്ങനെയൊക്കെ ആ, ബഗാനെ ആ, ഇന്ത്യ ഭരിക്കുന്ന ഒരു ടീമാക്കി മാറ്റാനുള്ള പരിപാടിയാണോ ആ, ഇതെന്ന് വരെ നമുക്ക് പല പല രീതിയിലും സംശയം തോന്നിപ്പോകുന്ന രീതിക്കാണ് ഈ I S എല്ലിന്റെ ഒരു പ്രവണത. I S എല്ലിന്റെ എന്ന് മാത്രം പറയണ്ട, ഈ റഫറീസ് ആയാലും ഒക്കെ ബഗാന് ഭയങ്കര പ്രിവിലേജ് കൊടുക്കുന്നത്, ഇഞ്ചുറി ടൈംസ് ഒക്കെ ബഗാന് കൂടുതൽ കൊടുക്കുന്നത് നമ്മൾ പലതവണ കണ്ടിട്ടുണ്ട്. അപ്പോൾ എത്രയായാലും അവസാന നിമിഷം തോറ്റു നിൽക്കുന്ന ബഗാൻ അവസാന നിമിഷം ഗോൾ അടിച്ച് ജയിക്കുന്ന പല പരിപാടിയും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ബഗാന് ഇഞ്ചുറി ടൈമുകളൊക്കെ കൂടുതൽ കൊടുക്കുക, അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പോൾ എന്താ ഇത് നമ്മളിങ്ങനെ ഈ കാര്യങ്ങൾ കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കരച്ചിലാണ് എന്നൊക്കെ ആളുകൾ പറഞ്ഞു കളയും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിലേക്ക് കൂടുതൽ പോകണ്ട. പക്ഷേ ഇതൊരു സത്യമായ കാര്യമാണ്, നമുക്ക് എല്ലാവർക്കും എല്ലാ മനുഷ്യർക്കും തോന്നുന്ന ഒരു കാര്യമാണ്. അതിൽ എത്രമാത്രം സത്യാവസ്ഥ ഉണ്ട് എന്ന് നമുക്കറിയില്ല. പിന്നെ പിന്നീട് നമുക്ക് പറയാനുള്ളത് ബ്ലാസ്റ്റേഴ്സിന്റെ എന്താ പറയുക, ഇനിയുള്ള അഞ്ച് മാച്ചാണ്. അത് ബ്ലാസ്റ്റേഴ്സ് വളരെ സീരിയസ് ആയി തന്നെ, അത് നമ്മുടെ കോച്ചാണെങ്കിലും നമ്മുടെ പ്ലേയേഴ്സ് ആണെങ്കിലും ആരാധകരാണെങ്കിലും അതിനെ വളരെ സീരിയസ് ആയി കാണേണ്ട ഒന്നാണ്. ഈ അഞ്ച് മാച്ച് ആണ് ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നോട്ടുള്ള പോക്കിനെ തീരുമാനിക്കുന്നത് തന്നെ. അപ്പോൾ അതിൽ അതിൽ ഏറ്റവും വലിയ സംഭവം എന്ന് പറയുന്നത് നമ്മുടെ ആദ്യത്തെ ഇനി വരുന്ന പതിനഞ്ചാം തീയതി മുതലുള്ള ആദ്യത്തെ ആ നാല് മാച്ച് ഉണ്ടല്ലോ, അത് ആദ്യത്തെ മാച്ച് ബഗാനായിട്ടാണ്. ബഗാൻ ടേബിളിൽ ഒന്നാം സ്ഥാനത്താണുള്ളത്, നാൽപ്പത്തി ആറ് പോയിന്റായിട്ട് ഒന്നാം സ്ഥാനത്തുണ്ട് ബഗാൻ. എന്നാൽ രണ്ടാം സ്ഥാനത്തുള്ള ഗോവയായിട്ടാണ് നമ്മുടെ രണ്ടാമത്തെ മാച്ച് വരുന്നത്. അതും എവേ മാച്ചാണ്, എവേ മാച്ചാണത്. പിന്നെ വരുന്നത് ജംഷഡ്പൂർ. ജംഷഡ്പൂർ മൂന്നാം സ്ഥാനത്താണ്. അപ്പോൾ ആദ്യത്തെ മൂന്ന് മാച്ച് തന്നെ ഒന്നും രണ്ടും മൂന്നും സ്ഥാനക്കാരായിട്ടാണ് നമുക്ക്. അപ്പോൾ ജംഷഡ്പൂരായിട്ടുള്ള മാച്ചും ഹോമാണ്. അതേപോലെ തന്നെ ഇപ്പോൾ നിലവിൽ അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്ന മുംബൈ സിറ്റിയുമായിട്ടാണ് നമുക്ക് നാലാമത്തെ മാച്ച് വരുന്നത്. അത് നമ്മുടെ ലാസ്റ്റ് ഹോം ലീഗിലെ, അതായത് ലീഗിലെ ലാസ്റ്റ് ഹോം മാച്ചാണ്. അതേപോലെ നമ്മുടെ പിന്നെ നമ്മുടെ ഏറ്റവും ലീഗിലെ തന്നെ ഏറ്റവും അവസാനത്തെ മാച്ചായ ഹൈദരാബാദ് എഫ് സിയുമായിട്ടുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ മാച്ച്, അത് മാർച്ച് പന്ത്രണ്ടാം തീയതിയാണ്. സോ അത് നമ്മുടെ ലാസ്റ്റ് ലീഗ് മാച്ചാണ്. ആ മാച്ചോട് കൂടി നമുക്ക് എന്താ ഉറപ്പിക്കാം നമ്മൾ പ്ലേ ഓഫ് കളിക്കുമോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ കടമ്പ എന്ന് പറയുന്നത് ആദ്യത്തെ ഈ മൂന്ന് മാച്ചാണ്. ബഗാനുമായുള്ള മാച്ച്, ഗോവയായിട്ടുള്ള മാച്ച്, ജംഷഡ്പൂരായിട്ടുള്ള മാച്ച്, ഒന്നും രണ്ടും മൂന്നും സ്ഥാനക്കാരായിട്ടാണ് കളിക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ അഞ്ചാം സ്ഥാനത്തുള്ള മുംബൈ ആയിട്ട് കളി. അപ്പോൾ വളരെ കഠിനമാണ് ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യം. ബ്ലാസ്റ്റേഴ്സ് ഈ ഇവരെയൊക്കെ തോൽപ്പിച്ചുകൊണ്ട് ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫിലേക്ക് എത്തുകയാണെങ്കിൽ നൂറ് ശതമാനം എഴുതി ഒപ്പിട്ട് അടിവരയിട്ട് പറയുന്നു ബ്ലാസ്റ്റേഴ്സ് കപ്പ് ഉയർത്തിയിരിക്കും. കാരണം ഈ മൂന്ന് ടീമിനെ നമുക്ക് തോൽപ്പിക്കാനുള്ള കെൽപ്പ് ടി ജി പുരുഷോത്തമന്റെ ടീം കാണിക്കുകയാണെങ്കിൽ അത് പിന്നെ കപ്പടിച്ചതിന് തുല്യമല്ലേ. അപ്പോൾ നമ്മളെന്തായാലും പതിനഞ്ച് ദിവസം ടി ജി പുരുഷോത്തമന് മുന്നിൽ ഉണ്ട്. അദ്ദേഹം ഈ പതിനഞ്ച് ദിവസം കൊണ്ട് എന്തൊക്കെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്ന് നമുക്കറിയില്ല. ആൾ കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായി നമ്മൾ കാണുന്നതാണ്, വളരെ മികച്ച രീതിയിൽ ഗെയിം പ്ലാൻ ചെയ്യുന്ന ഒരു കോച്ചാണ് എന്ന് നമുക്ക് മനസ്സിലാക്കി തന്ന ഒരു വ്യക്തിത്വമാണ്. അപ്പോൾ ആളെന്തൊക്കെയോ പ്ലാൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ആ പ്ലാനിംഗ് ഒക്കെ എന്താണെന്ന് നമുക്ക് ഫസ്റ്റ് ഇലവൻ വരുമ്പോഴും അതേപോലെ ഫോർമേഷൻ ഒക്കെ വരുമ്പോഴും ഒക്കെ അതിൽ നിന്ന് മനസ്സിലാക്കി എടുക്കാനേ ഇനി കഴിയൂ. അപ്പോൾ എന്തായാലും നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ പിന്നെ പിന്നെ നമുക്ക് പറയാനുള്ള മറ്റൊരു കാര്യം, ഒഡീഷ ഇപ്പോൾ ഇരുപത് പോയിന്റായിട്ട് സോറി ഇരുപത് മത്സരമായിട്ട് ഇരുപത്തി ആറ് പോയിന്റ് മാത്രമേ ഒഡീഷയ്ക്കുള്ളൂ. ഒഡീഷ ഇപ്പോൾ ഏഴാം സ്ഥാനത്താണ്. നമ്മളുള്ളത് ബ്ലാസ്റ്റേഴ്സ് ഉള്ളത് എട്ടാം സ്ഥാനത്താണ്. പത്തൊമ്പത് മാച്ചുകളെ കളിച്ചിട്ടുള്ളൂ. അതായത് ഒഡീഷയേക്കാൾ ഒരു മാച്ച് കുറവാണ്, ഇരുപത്തിനാല് പോയിന്റ്. അപ്പോൾ നമ്മൾ ഈ അടുത്ത മത്സരം ജയിക്കുകയോ ജയിക്കുകയാണെങ്കിൽ നമുക്ക് ഏഴാം സ്ഥാനത്തേക്ക് ഒരു സ്ഥാനക്കയറ്റം കിട്ടുന്നതായിരിക്കും. പിന്നെ താഴെയുള്ള പഞ്ചാബ് എഫ് സി, നമ്മളെല്ലാവരും ഭയപ്പെട്ടുകൊണ്ടിരുന്ന പഞ്ചാബ് എഫ് സി, കാരണം അവർ നമ്മളെക്കാൾ ഒരുപാട് മാച്ച് കുറവായിരുന്നു. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്, ഒരുപാട് മാച്ച് കുറവ് കളിച്ചിട്ട് അവർക്ക് നമ്മളെക്കാൾ അടുത്ത് നമ്മളെ അടുത്തുള്ള പോയിന്റുകൾ അവർക്കുണ്ടായിരുന്നു. പക്ഷേ എന്തായാലും എന്തോ ഭാഗ്യം, അവരും നമ്മളുമായിട്ട് പത്തൊമ്പത് മാച്ചിലേക്ക് എത്തിയപ്പോൾ അവർക്ക് ഇരുപത്തിനാല് പോയിന്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ വിചാരിച്ച രീതിയിൽ പല കാര്യങ്ങളും വന്നിട്ടുണ്ട്. നമ്മൾ ടൈ ആവണം എന്ന് വിചാരിച്ച പല കളികളും ടൈ ആയിട്ടുണ്ട്, പലരും ജയിക്കണമെന്ന് വിചാരിച്ച കളികൾ ജയിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കുറേയൊക്കെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നടന്നിട്ടുണ്ട്. അപ്പോൾ പിന്നീട് ഇന്ന് ഇപ്പോൾ മുംബൈയും അതേപോലെ ഗോവയായിട്ട് മത്സരം നടക്കുന്നുണ്ട്. അപ്പോൾ അതിലെ റിസൾട്ടും നമ്മൾ ആഗ്രഹിക്കുന്നത് ഗോവ ജയിക്കാൻ തന്നെയാണ്. അത് എന്തായിരിക്കും നമുക്ക് ഇന്ന് വൈകുന്നേരം അറിയാം. അതേപോലെ തന്നെ manjappada, എനിക്ക് മഞ്ഞപ്പടയോടൊരു റിക്വസ്റ്റാണുള്ളത്. നമ്മുടെ പ്രൊട്ടസ്റ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, എല്ലാവരും അതിന് സപ്പോർട്ടാണ്. സോ ഇനിയുള്ള അഞ്ച് മത്സരങ്ങൾ, ഈ അഞ്ച് മത്സരങ്ങളിൽ നിന്ന് മൂന്ന് ഹോം മാച്ചുകളാണ് നമുക്കുള്ളത്. ഈ മൂന്ന് ഹോം മാച്ചുകൾ നമ്മൾ ടീമിനെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ആ സപ്പോർട്ട് അവർക്ക് വേണം. അപ്പോൾ കാരണം ഇനിയുള്ള മൂന്ന് മത്സരങ്ങളാണ് തീരുമാനിക്കുന്നത് ഈ സീസണിൽ നമ്മൾ എവിടെ എത്തും എന്നുള്ളത്. അപ്പോൾ നമ്മുടെ പ്രൊട്ടസ്റ്റും കാര്യങ്ങളും ഇനിയുള്ള മൂന്ന് ഹോം മത്സരങ്ങളിൽ അത് സോഷ്യൽ മീഡിയ വഴിയും അതേപോലെ സ്റ്റേഡിയത്തിന് പുറത്തുമൊക്കെ ആക്കി നമ്മൾ കോർഡിനേറ്റ് ചെയ്തിട്ട് അകത്ത് നമ്മുടെ ചാൻറ്റിങ് തിരിച്ചു കൊണ്ടുവരണം. ടീമിനെ മാക്സിമം നമ്മളെ കഴിയുന്ന രീതിക്ക് പഴയതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം. കാരണം ആ സപ്പോർട്ട് അവർക്കിപ്പോൾ ആവശ്യമുണ്ട്. കാരണം നിങ്ങൾക്കറിയാമല്ലോ, ഒന്നാമത്തെ കേസ് നമുക്ക് ബഗാനായിട്ടാണ് കളി. അപ്പോൾ ഏറ്റവും കൂടുതൽ പ്രിവിലേജ് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ടീമാണ്. അപ്പോൾ റഫറിമാരുടെ ചതി നമ്മൾ പലതവണ കണ്ടതാണ്. റഫറിമാർ ചതിച്ചില്ല എങ്കിൽ മാത്രമേ നമുക്ക് ബഗാനുമായിട്ടൊക്കെ ജയിക്കാൻ പറ്റുള്ളൂ. അത് നമുക്ക് മാത്രമല്ല, I S എല്ലിലുള്ള പല ടീമിനും ടീമിൻ്റെ അവസ്ഥ അത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ടീമിനെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഒരു മികച്ച മാനേജർ ഇപ്പോൾ ഉണ്ട്. ആള് നമുക്ക് തെളിയിച്ചു തന്നെയാണ്. കഴിഞ്ഞ രണ്ട് ആഴ്ചയായിട്ട് ആളായിരുന്നു നമ്മുടെ I S എല്ലിൻ്റെ ടീം ഇലവൻ വരുമ്പോൾ I S എല്ലിൻ്റെ ടീം ഇലവനിൽ രണ്ട് വീക്കായിട്ട് കോച്ചായി വന്നത് ടി ജി പുരുഷോത്തമനാണ്. അപ്പോൾ ആളിനോട് ആളിനോട് നമുക്കിപ്പോൾ നല്ല ട്രസ്റ്റ് ഉണ്ട്. ആള് എന്തായാലും നമ്മളെ ഒരു മികച്ച പൊസിഷനിൽ എത്തിക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അവർക്ക് ടീമിന് വേണ്ട സപ്പോർട്ട് നമ്മളിൽ നിന്ന് ചെല്ലണം. അപ്പോൾ ചാൻറ്റിംഗ് ഒക്കെ തിരിച്ചു വന്നിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. Okay, thank you.